എല്ലാ കാര്യവും എല്ലാവരോടും പറയാതിരിക്കുക. ഇത് നമ്മൾ കുറേ കേട്ടിട്ടില്ലേ? ഇതൊക്കെ അറിയാമെങ്കിലും പലർക്കും ഇത് സാധിക്കാറില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയാത്തവരാണ് നമ്മളിൽ പലരും. ഇങ്ങനെയൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിക്കോളൂ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്കെതിരെയുള്ള ഒരു വെപ്പൺ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് പോലിരിക്കും. നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ പലരും ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ബന്ധങ്ങളിൽ വിള്ളൽ വരുമ്പോൾ അവർക്ക് തന്നെ എതിരായിട്ട് പലരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. സോ അങ്ങനെയൊരു മണ്ടത്തരം നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കരുത്. രണ്ട് ഫ്രണ്ട്സിൻ്റെ സ്റ്റോറി പറയാം. സ്കൂൾ കാലം തൊട്ടേ ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്ന രണ്ട് പേർ. അവരുടെ മാരേജ് കഴിഞ്ഞിട്ടും അവർ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തന്നെ തുടർന്നു. അവർ തമ്മിൽ ഷെയർ ചെയ്യാത്ത സീക്രട്സ് ഉണ്ടായിരുന്നില്ല. ഇത്രയും വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നിട്ട് പോലും അവർക്കിടയിൽ ചില വഴക്കുകളുണ്ടായി. അങ്ങനെ അവർ മിണ്ടാതായി. അതിനുശേഷം അതിലൊരു ഫ്രണ്ട് മറ്റേ ഫ്രണ്ടിൻ്റെ ഫാമിലി ലൈഫിലെ ഇഷ്യൂസ് തൊട്ട് സ്കൂൾ കാലത്തിലെ കാര്യങ്ങൾ വരെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ തുടങ്ങി. ഇത് മറ്റേ ഫ്രണ്ടിന് വളരെ ഷോക്കിംഗ് ആയിരുന്നു. അത്രയും വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ പോലും ഈ കുട്ടി മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നു എന്ന് കേട്ടപ്പോൾ ആ കുട്ടി തികച്ചും ഒരു ഡിപ്രഷനിലോട്ട് പോയി. ഫ്രണ്ട്സിൻ്റെ ഇടയിലാവട്ടെ ബന്ധുക്കളുടെ ഇടയിലാവട്ടെ ഏത് റിലേഷൻഷിപ്പിലായാലും ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങൾ ഒളിച്ചു തന്നെ വെക്കണം. രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നതുപോലെ തന്നെ നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നെക്സ്റ്റ് പ്ലാൻസ്, നമ്മളടുത്ത സ്റ്റെപ്സൊക്കെ മാക്സിമം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ ഒരു പ്ലാൻ ഒരാളോട് പറയുന്നു, അവർ അതിന് കുറേ നെഗറ്റീവ് സജഷൻസ് തരികയാണ്, അല്ലെങ്കിൽ ഇതിപ്പോൾ വേണോ, ഇങ്ങനെ ചെയ്യണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സോ ഇത് ഒരു നെഗറ്റീവ് ലോ ഓഫ് അട്രാക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. സോ നിങ്ങൾക്കൊരു കാര്യത്തെപ്പറ്റി വ്യക്തതയുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവരോട് നിങ്ങളൊരു ഒപ്പീനിയൻ ചോദിക്കാതിരിക്കുക. കാരണം നമ്മളൊരു അഞ്ച് പേരോട് ഒപ്പീനിയൻ ചോദിച്ചാൽ ഒരു അഞ്ച് ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുക. നിങ്ങൾക്കിനി ഒരു സജഷൻസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ അത്രയും വിശ്വസിക്കുന്ന ഒന്നോ രണ്ടോ പേരോട് മാത്രം ചോദിക്കുക. നിങ്ങളുടെ അച്ഛനും അമ്മയോ ഹസ്ബൻഡോ മക്കളോ ആരുമായിക്കൊള്ളട്ടെ. ലെയേഴ്സ് ഓഫ് ബന്ധങ്ങളുള്ളവരാണ് മനുഷ്യർ. അതായത് ആദ്യത്തെ ലെയറിൽ ചിലപ്പോൾ അച്ഛനും അമ്മയും ഭാര്യ ഭർത്താവ് മക്കൾ എന്നിങ്ങനെ വരാം. ചിലർക്കിത് മാറാം. ചിലരുടെ ആദ്യത്തെ ലെയറിൽ തന്നെ ഫ്രണ്ട്സും കസിൻസും സിബ്ലിങ്സൊക്കെ വരാം. ജെനുവിനായിട്ടുള്ള ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് പേരൊന്നും വേണമെന്നില്ല, ഒന്നോ രണ്ടോ പേരാണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മൾ വളരെ ഒരു ലക്കി പേഴ്സണാണ്. ഇനി അങ്ങനെ ഒരാളില്ലെങ്കിലും നമ്മൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റണം എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ആരെയും അധികം ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അവരുണ്ടെങ്കിലേ ഞാനുള്ളൂ എന്ന ചിന്ത അപ്പാടെ മാറ്റുക. ഒറ്റയ്ക്ക് ചിന്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും തുടങ്ങിയാൽ നിങ്ങൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരുപാട് സ്ട്രോങ് ആയി മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.